സോ ഗായ്സ്, ടിക്കറ്റ് ടു ഫിനാലയുടെ ആദ്യത്തെ ടാസ്ക് അഭിഷേക് ജയിച്ചു. ഗോൾഡൻ റാബിറ്റ് എന്ന് പറയുന്ന ഈ ഒരു ടാസ്ക് അത്യാവശ്യം നല്ല കോംപ്ലിക്കേറ്റഡ് തന്നെയായിരുന്നു. ഭാഗ്യവും ഡെഡിക്കേഷനും എല്ലാം വേണം. എല്ലാവരും നല്ല രീതിയിൽ തന്നെ കളിച്ചു. ലാസ്റ്റ് ആയപ്പോഴേക്കും വന്നത് സായിയും അഭിഷേകുമാണ്. സായി ആ, സായിക്ക് ടു പോയിന്റ്, അഭിഷേകിന് ത്രീ പോയിന്റ്സ്. സായി എവിടെയോ എന്തോ ഒന്ന് വിട്ടുകൊടുത്ത മാതിരി എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് അങ്ങനത്തെ ഒരു താല്പര്യമില്ലാത്ത രീതിയിലുള്ള ഒരു ഒരു ആറ്റിറ്റ്യൂഡാണ് എനിക്ക് ലാസ്റ്റ് റൗണ്ട് ആയപ്പോഴേക്കും. ആ, അഭിഷേകും സായി ആയിട്ടുള്ള കണക്ഷൻ വിട്ടുകൊടുത്താണോ എന്തോ, വിട്ടുകൊടുക്കേണ്ട ഒരു ആ, അങ്ങനെയല്ല, ആ ഒരു സ്പിരിറ്റോട് കൂടി തന്നെ കളിക്കേണ്ട ഒരു ഗെയിമാണ്. അപ്പം ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, നല്ല ടഫ് ഗെയിം തന്നെയായിരുന്നു. ഗെയിമിന്റെ എങ്ങനെ എങ്ങനെയായിരുന്നു എന്താണെന്നുള്ളതിന്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ എന്തായാലും ടിക്കറ്റ് ടു ഫിനാലയുടെ ഉം, ആദ്യത്തെ ഗോൾഡൻ റാബിറ്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ടാസ്ക് അതിഗംഭീരമായിട്ട് എല്ലാവരും പെർഫോം ചെയ്യുക തന്നെ ചെയ്തു. ലാസ്റ്റ് റൗണ്ട് ആയപ്പോഴേക്കും അഭിഷേക് തന്നെ സ്കോർ ചെയ്തു. ആ, കാരണം ടാസ്ക് വൈസിൽ ഈ പറയുന്ന മാതിരി സായി ആണെങ്കിലും ഋഷി ആണെങ്കിലും ആ, അഭിഷേക് ആണെങ്കിലും ഒക്കെ നന്നായിട്ട് നല്ല ജിൻഡപ്പണാണെങ്കിലും ഒക്കെ നല്ല എഫേർട്ടോടുകൂടി നിൽക്കുന്ന ഒരു ഒരു ഒരിതാണ്. ഫിസിക്കൽ ടാസ്കിൽ ഇവരെല്ലാം കിളി ഇത് തന്നെയാണ്. അപ്പോൾ ഋഷിയും ജിൻഡപ്പനും ഓൾസോ നന്നായിട്ട് കളിച്ചു. ഞാൻ ഈ പറഞ്ഞ മാതിരി ഭാഗ്യവും ഡെഡിക്കേഷനും എല്ലാം വേണം. അപ്പോൾ ടിക്കറ്റ് ടു ഫിനാലയുടെ ആദ്യത്തെ ടാസ്ക് ഇവിടെ കംപ്ലീറ്റ് ആയിക്കണം. അഭിഷേകാണ് ത്രീ പോയിന്റ്സ് വെച്ച് സ്കോർ ചെയ്തത്. സായിക്ക് ടു, അഭിഷേകിന് ത്രീ. ഇത് ലൈവ് കണ്ടവർക്ക് ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവും, സായി ഒന്ന് ഒന്ന് ലൂസാക്കിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തെങ്കിൽ കമൻറ്റ് ചെയ്യാം.